പരിശുദ്ധമായ ഹനഫി മദ്ഹബ് പ്രകാരമുള്ള നിസ്കാരത്തിൻ്റെ സുന്നത്തുകളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം നിസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽ ഒന്നാമത്തെ സുന്നത്ത് കൈ ഉയർത്തേണ്ടത് എവിടം വരെയാണ്, പുരുഷന്മാർ ഉയർത്തേണ്ടത്, സ്ത്രീകൾ ഉയർത്തേണ്ടത്, കൈ ഉയർത്തുമ്പോൾ കൈ എങ്ങനെയാണ് വെക്കേണ്ടത്, എപ്പോഴാണ് കൈ ഉയർത്തേണ്ടത്, തക്ബീർ ചൊല്ലിയിട്ടാണോ അതോ തക്ബീർ ചൊല്ലുന്നതിന് മുമ്പാണോ എന്ന എന്നൊക്കെ വളരെ വിശദമായി നമ്മൾ പറഞ്ഞു. ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ അത് കേട്ട് നോക്കണം. ഇൻഷാ അള്ളാ നന്നായിട്ട് പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയുന്നത് രണ്ടാമത്തെ സുന്നത്ത്, നിസ്കാരത്തിൻ്റെ രണ്ടാമത്തെ സുന്നത്ത് എന്താണ്? വലഉൽ യദി, വലഉൽ യദിൽ യുംന ഫൗഖൽ യുസ്റ. കൈ കെട്ടുക, കൈ വെക്കുക. എങ്ങനെയാണ് കൈ കെട്ടേണ്ടത്? രണ്ടാമത്തെ സുന്നത്താണ് ഈ പറയുന്നത്. വലഉൽ യദി അൽ യുംന, വലത്തെ കൈയിനെ വെക്കുക, ഫൗഖൽ യുസ്റ, ഇടത്തെ കൈയിൻ്റെ മുകളിലായി വെക്കുക. വലത്തെ കൈ ഇടത്തെ കൈയിൻ്റെ മുകളിലായി വെക്കുക. നോക്കാം നമുക്ക്. വർറജുലു, പുരുഷനെ സംബന്ധിച്ചിടത്തോളം, അപ്പൊ അവിടെയും സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ വ്യത്യാസമുണ്ട്. കൈകെട്ടുന്ന വിഷയത്തിൽ, നിസ്കാരത്തിൽ കൈകെട്ടുന്ന വിഷയത്തിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. പുരുഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്? യളഉ യദൈഹി തഹ്ത സുറത്തി, അവൻ്റെ കൈ കൈകൾ രണ്ടും വെക്കേണ്ടത് എവിടെയാണ്? തഹ്ത സുറത്തി, പൊക്കിളിൻ്റെ അടിയിലാണ്. വ യജ്അലു ബാത്തിനു കഫിഹിൽ യുംന അലാ ലാഹിരി കഫിഹിൽ യുസ്റ മുഹലിഖൻ ബിൽ ഖിൻസരി വൽ ഇബ്ഹാമി അല റുസുഗി. മഹാന്മാര്, ഇമാമിങ്ങൾ ഒരു വള്ളിപ്പുള്ളി പോലും വിടാതെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാനായ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, സ്വഹാബത്തിനെ നേരിൽ കാണാൻ ഭാഗ്യം ലഭിച്ച താബിഈങ്ങളിൽപ്പെട്ടവരാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അവിടുന്ന് ജീവിക്കുന്ന സമയം സ്വഹാബത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരത്തെക്കുറിച്ച് നേരിട്ട് ചോദിച്ച് പഠിക്കാൻ, മനസ്സിലാക്കാൻ അവസരം ലഭിച്ചവരാണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ച് തരികയാണ് എങ്ങനെയാണ് ഈ കൈ കെട്ടേണ്ടത്, പുരുഷൻ കൈ കെട്ടേണ്ടത് എങ്ങനെയാണ്. അവൻ്റെ വലത്തെ കൈയിൻ്റെ പള്ള, വലത്തെ കൈയിൻ്റെ പള്ള കൊണ്ട് ഇടത്തെ കൈയിൻ്റെ മുകളിലായി കൊണ്ടുവയ്ക്കണം. വലത്തെ കൈയിൻ്റെ പള്ള ഇതാണ് അല്ലേ? ഇടത്തെ കൈയിൻ്റെ മുകൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം വലത്തെ കൈയിൻ്റെ പള്ള ഇടത്തെ കൈയിൻ്റെ മുകളിലായി കൊണ്ടുവയ്ക്കണം. എന്നിട്ടോ എന്നിട്ട് മുഹലിക്കൻ ബിൽ ഖിൻസരി വൽ ഇബ്ഹാമി, ഈ ചെറിയ വിരലിന് അറബിയിൽ പറയുന്നതാണ് ഖിൻസർ എന്നാണ്. അതുപോലെ തള്ളവിരലിന് പറയുന്നതാണ് ഇബ്ഹാം. അപ്പം ഈ ചെറുവിരൽ കൊണ്ടും തള്ളവിരൽ കൊണ്ടും എന്ത് ചെയ്യണം? പിടിക്കണം. അലറുസുഖി, മണിബന്ധത്തിൽ പിടിക്കണം. ഇടത്തെ കൈയിൻ്റെ ഈ ഭാഗത്തിനാണ് മണിബന്ധം എന്ന് പറയുന്നത്. അപ്പം ഈ ചെറുവിരൽ കൊണ്ടും ഈ തള്ളവിരൽ കൊണ്ടും എന്ത് ചെയ്യണം? ഈ മണിബന്ധത്തെ പിടിക്കണം. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം കൈ കെട്ടേണ്ട രൂപം ഇമാമിങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ ചെറുവിരൽ കൊണ്ടും തള്ളവിരൽ കൊണ്ടും ഇടത്തെ കൈയിൻ്റെ മണിബന്ധത്തിൽ പിടിക്കുക. അപ്പോൾ ഒരു ചോദ്യം, രണ്ട് വിരലിന് അവിടെ ഡ്യൂട്ടിയുള്ളൂ, ബാക്കിയുള്ള മൂന്ന് വിരല് എന്താണ്? ഈ മൂന്ന് വിരലിന് എന്തെങ്കിലും ഡ്യൂട്ടിയുണ്ടോ? ഉണ്ട്. വയബ്സുതു അസാബിഅഹു സലാസ് അലാ ദിറാഇഹി, ഈ മൂന്ന് വിരലുകളെ ഇങ്ങനെ നിവർത്തി കൈയിൻ്റെ തണ്ടം കൈയുടെ മുകളിലായി വെക്കുക. അപ്പം ചെറുവിരലും തള്ളവിരലിനും ഡ്യൂട്ടിയുണ്ട്. എന്താ ഡ്യൂട്ടി? ഈ മണിബന്ധത്തിൽ പിടിക്കുക. ബാക്കിയുള്ള മൂന്ന് വിരലുകൾ നിവർത്തി, ബാക്കിയുള്ള മൂന്ന് വിരലുകൾ നിവർത്തി കൈയിൻ്റെ മുകളിലായി വെക്കുക. ഈ കെട്ടിയ കെട്ട് എവിടെയാണ് വെക്കേണ്ടത്? പുരുഷന്മാർ പൊക്കിളിൻ്റെ അടിയിലായി വെക്കുക. കണ്ടോ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിക്കുന്നു. ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഹദീസിന്റെ ഗ്രന്ഥത്തിൽ ഇത് നമുക്ക് വളരെ വ്യക്തമായി പഠിപ്പിച്ചു തരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അങ്ങനെ പൊക്കിളിന്റെ അടിയിൽ കൈകെട്ടി, അതാണ് സുന്നത്ത്, അതാണ് ചര്യ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. വത്തലഉൽ മർഅത്തു, ഇത് പുരുഷനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി സ്ത്രീയെ കുറിച്ച് പറയാം. വത്തലഉൽ മർഅത്തു, ഒരു പെണ്ണ് അവൾ എന്താണ് ചെയ്യേണ്ടത്? അവളുടെ കൈ കഫ് വെക്കണം. അലൽ കഫി, ഒരു കഫ് ഒരു കൈ മറ്റേ കൈയിന്റെ മുകളിലായി വെക്കണം. മനസ്സിലായി? കഫ് എന്ന് പറഞ്ഞാൽ ഈ മുൻഭാഗത്തിനാണ് കഫ് എന്ന് പറയുന്നത്. അപ്പം ഒരു കഫ് മറ്റേ കഫിന്റെ മുകളിലായി വെക്കണം. മിൻ ഗൈരി തഹ്ലീക്കിൻ, അവൾ എന്ത് ചെയ്യാൻ പാടില്ല? ഈ ചെറുവിരലും തള്ളവിരലും കൊണ്ട് കെട്ടാൻ പാടില്ല. ജസ്റ്റ് ഒരു കൈയിന്റെ മുകളിൽ അടുത്ത കൈ ഇങ്ങനെ വെച്ചാൽ മാത്രം മതി. ഈ വിരലുകൾ കൊണ്ട് മറ്റേ കൈയിന്റെ മണിബന്ധത്തെ പുരുഷന്മാര് കെട്ടിയതുപോലെ കെട്ടാൻ പാടില്ല. അപ്പം ആ രൂപത്തിൽ കൈവച്ചു. അതെവിടെയാണ് വെക്കേണ്ടത്? അല സ്വദരിഹ, അവളുടെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് വെക്കണം. ഇങ്ങനെ വെക്കണം. നോക്കൂ നിങ്ങൾ, അവളുടെ നെഞ്ചിന്റെ ഭാഗം, അല്ലാതെ ഇങ്ങനെ കയറ്റി വെക്കരുത്. ഇതല്ല നെഞ്ച്, ഇതല്ല നെഞ്ച്. പലരും ഇങ്ങനെ പിടിക്കുന്നതാണ്. അപായം, ഈ കരണ്ടിൻ്റെ ഒക്കെ അപായം എന്ന് എഴുതി വച്ചിരിക്കുന്ന അപകട സൂചന എഴുതി വച്ചിരിക്കുന്ന കണ്ടിട്ടില്ലേ? അതിൽ കൊടുത്ത ചിത്രം പോലെ ഇങ്ങനെ വെക്കാൻ പാടില്ല. പിന്നെ അവളുടെ നെഞ്ച്, ആ നെഞ്ചിൻ്റെ മുകളിലായി ഒരു കൈ മറ്റേ കൈയുടെ, അതായത് ഇടത്തെ കൈയിൻ്റെ മുകളിൽ വലത്തെ കൈപ്പത്തി കൊണ്ടുപോയി ഇങ്ങനെ വെക്കുക. വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വിരലുകൾ തമ്മിൽ കൂട്ടി കെട്ടാൻ പാടില്ല. അപ്പം ഇതാണ് ഹനഫി മദ്ഹബ് അനുസരിച്ച് കൈ കെട്ടുന്നതിൻ്റെ മസ്അല. ഇതാണ് രണ്ടാമത്തെ സുന്നത്ത്. ഇനി മൂന്നാമത്തെ സുന്നത്ത് ഖിറാഅത്തു ദുആഉ സനാഇ അവിൽ ഇസ്തിഫ്താഹി, സനാ ഓതുക. ഇതാണ് മൂന്നാമത്തെ സുന്നത്ത്. ആയിഷ ഉമ്മ റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാണ്, കാനൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദഫ്തതഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ ഖാല, നബി തങ്ങൾ പറയുമായിരുന്നു, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക വതബാറക സ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക. ഇതാണ് സനാ. ഹനഫി മദ്ഹബിൽ ചൊല്ലേണ്ടുന്ന സനാ ഇതാണ്. അമ്മാ ദുആഉ തവജ്ജുഹി ഫഹുവ ഗൈറു വാരിദുൻ ഇൻദന വലാ മാനിഅ മിനൽ ജംഇ ബൈന സനാഇ വത്തവജ്ജുഹി ഫിന്നാഫിലത്തി. അപ്പം ബാക്കിയുള്ളതൊന്നും വാരിദായി വന്നിട്ടുള്ളതല്ല. വാരിദായി വന്നത് അഥവാ വ്യക്തമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ഹനഫി മദ്ഹബിൽ പറയപ്പെട്ടിട്ടുള്ളത് സനാ ആണ്. ആ സനാ ഈ ഓതിയ സനാ ആണ്. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ അവിടുന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചപ്പോൾ ഇതാണ് ചൊല്ലിയത് എന്ന് പറഞ്ഞ് നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ ഒരു ഈ ഒരു സനാ ആണ് നമ്മൾ ഓതേണ്ടത്. അപ്പൊ നിസ്കാരത്തിന്റെ മൂന്നാമത്തെ സുന്നത്ത് എന്താണ്? സനാ ഓതുക. അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി കൈ കെട്ടുന്ന വിഷയം നമ്മൾ പറഞ്ഞു. ആ കൈ കെട്ടേണ്ടത് എവിടെയാണെന്ന് രണ്ടാമത്തെ സുന്നത്ത് പറഞ്ഞു. മൂന്നാമത്തെ സുന്നത്താണ് സനാ ഓതുക. സനാ എങ്ങനെയാണ് ഓതേണ്ടത്? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക വതബാറകസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക എന്നതാണ്. ഇവിടെ അല്പം മസ്അല നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വലാ യഖറഉ ദുആഉൽ ദുആഉൽ മുഖ്തദി ദുആഉ സനാഇ ഇദാ ബദഅൽ ഇമാമു ബിൽ ഫാത്തിഹത്തി ഫിസ്സലാത്തിൽ ജഹരിയ. അതായത് ഇമാമ് ഉറക്കെ ഓതുന്ന നിസ്കാരം ഏതാ? ജഹരിയായ നിസ്കാരം, സുബഹി നിസ്കാരം, ഉറക്കെ ഓതുന്ന നിസ്കാരമാണ്. അതേപോലെ മഗ്രിബ് നിസ്കാരം, ഇശാ നിസ്കാരം പോലെയുള്ള ഉറക്കെ ഓതി നിസ്കരിക്കേണ്ടുന്ന നിസ്കാരം. അപ്പൊ ഇമാമ് അങ്ങനെ ഉറക്കെ ഓതുന്ന, ഉദാഹരണത്തിന് സുബഹി നിസ്കാരത്തിന് ഇമാമ് തുടങ്ങി ഇമാമ് തുടങ്ങി എന്ത് തുടങ്ങി? ഇമാമ് തക്ബീർ ചൊല്ലി, സനാ ഓതി, ഇമാമ് ഫാത്തിഹയും ഓതി. എന്നാൽ ഫാത്തിഹയും ഓതി അപ്പോഴാണ് ഒരാൾ ഇമാമിനെ തുടരുന്ന ഒരാൾ ഓടി വന്നത്. അയാള് ഓടി വന്നിട്ട് സനാ ഓതാൻ പാടുണ്ടോ പാടില്ലേ? അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടിയിട്ട് അയാൾ സനാ ഓതാൻ പാടുണ്ടോ പാടില്ലേ? അയാൾ സനാ ഓതാൻ പാടില്ല. മനസ്സിലായില്ലേ? അയാൾ സനാ ഓതാൻ പാടില്ല. പിന്നെന്ത് വേണം? പിന്നെന്ത് വേണം? അയാള് ഫാത്തിഹ അതുപോലെ ഇമാമിന്റെ ആ ഒരു ഖിറാഅത്ത് ശ്രദ്ധിച്ച് മിണ്ടാതെ കേട്ടുകൊണ്ട് നിൽക്കൽ വാജിബുൻ, നിർബന്ധമാണ്. അയാൾ സനാ ഓതാൻ പാടില്ല.
ദുആഇ സുന്നത്തുൻ. ഈ സനാ ഓതൽ എന്താണ്? സുന്നത്താണ്. പക്ഷെ ഇമാമിന്റെ ഖിറാഅത്ത്, ഇമാമിന്റെ ഫാത്തിഹയും ഇമാമിന്റെ സൂറത്ത് അതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കൽ എന്താണ്? നിർബന്ധമാണ്. അപ്പൊ നിർബന്ധമായ സംഗതിയാണോ അന്നേരം അവിടെ ചെയ്യേണ്ടത്, അതോ സുന്നത്തായ സനാ ഓതലാണോ വേണ്ടത്? അവിടെ നിർബന്ധമായ ഇമാമിന്റെ ഓത്ത്, ഇമാമിന്റെ ഓതൽ കേൾക്കലാണ് വേണ്ടത്, അല്ലാതെ സനാ ഓതലല്ല വേണ്ടത്. അമ്മാ ഫി സ്വലാത്തി സിർരിയ ഫയുഖ്റഉഹു. അപ്പോ പതുക്കെ ഓതി നിസ്കരിക്കുന്ന നിസ്കാരമാണെങ്കിലോ, ളുഹർ അസർ പോലെയുള്ള ഇമാമ് പതുക്കെ ഓതി നിസ്കരിക്കുന്ന നിസ്കാരം, ഇയാള് ഉളുവെടുത്ത് പള്ളിയിലേക്ക് വന്നപ്പോ ഇമാമ് നിസ്കാരം തുടങ്ങി, ഏകദേശം റുക്കുവിനോട് അടുത്തു എന്ന് സങ്കല്പിക്കുക, റുക്കു ആയിട്ടില്ല, റുക്കുവിലേക്ക് അടുത്തു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഓടി വന്ന് അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടിയ ഈ മുക്തദി, ഈ തുടർന്ന് നിസ്കരിക്കുന്ന ആള്, അയാൾ എന്ത് ചെയ്യണം? അയാള് സനാ ഓതണം. അയാൾ സനാ ഓതണം. ഓതിയിട്ട് മിണ്ടാതെ നിൽക്കണം. അയാൾ ഫാത്തിഹയും സൂറത്തൊന്നും ഓതാൻ പാടില്ലല്ലോ, കറാഹത്താണ്. സിർരിയാകട്ടെ ജഹരിയാകട്ടെ, അഥവാ ഉറക്ക ഓതി നിസ്കരിക്കുന്ന നിസ്കാരമാണെങ്കിലും പതുക്കെ ഓതി നിസ്കരിക്കുന്ന നിസ്കാരമാണെങ്കിലും ഇമാമിന്റെ പിറകിൽ നിൽക്കുന്ന ഒരു മുക്തദി ഫാത്തിഹയും സൂറത്തും ഓതലെന്താണ്? കറാഹത്താണ്. പിന്നെ അയാളുടെ പണി എന്താ? പുറകിൽ നിന്ന് അയാൾ ഇമാമിന്റെ ഓതൽ ശ്രദ്ധിച്ച് കേൾക്കൽ അയാളുടെ മേൽ നിർബന്ധമാണ്. അയാൾ ഓതലല്ല വേണ്ടത്, ഇമാമിന്റെ ഓതൽ ശ്രദ്ധിച്ച് കേൾക്കൽ അയാളുടെ മേൽ നിർബന്ധമാണ്. ആ നിർബന്ധമായ സംഗതിയാണ് അയാൾ നിർവഹിക്കേണ്ടത്. അപ്പോ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിലാണ് ഇൻഷാ അള്ളാ ഇവിടെ പറഞ്ഞത്. സനാ ഓതണം, അത് നിസ്കാരത്തിന്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. അപ്പോ അത് ആരാണ് ഓതേണ്ടത്, എപ്പോഴാണ് ഓതേണ്ടത്? ഇമാമ് എന്തായാലും സനാ ഓതും സുന്നത്താണ്. ഇമാമ് സുബഹി നിസ്കാരത്തിനോ ഇശാ നിസ്കാരത്തിനോ മഗ്‌രിബ് നിസ്കാരത്തിനോ ഇമാമ് നിസ്കാരം തുടങ്ങി, ഇമാം ഇങ്ങനെ ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ഉളുവെടുത്തിട്ട് ഓടി ഇമാമിനെ തുടരാൻ വേണ്ടി അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടി, ആ കൈകെട്ടിയ വ്യക്തി പിന്നെ സനാ ഓതണോ വേണ്ടേ? സനാ ഓതണ്ട. അയാൾ എന്ത് ചെയ്യണം? ഇമാമിന്റെ ഓതൽ ശ്രദ്ധിച്ച് കേൾക്കലാണ് അയാളുടെ മേൽ നിർബന്ധം. അപ്പൊ പിന്നെ ആ നിർബന്ധമായ സംഗതി അവിടെ ചെയ്യുക. ഇനി അതേ വ്യക്തി തന്നെ ളുഹർ നിസ്കാരം അല്ലെങ്കിൽ അസർ നിസ്കാരം ജമാഅത്തായി പള്ളിയിൽ നടക്കുന്നു. ഒളുവെടുത്ത് പള്ളിയിലേക്ക് കയറി വന്നപ്പോൾ നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു റക്അത്ത് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു റക്അത്ത് കഴിഞ്ഞിട്ടില്ല, റുക്കൂഇൻ്റെ ഒക്കെ അടുത്തിട്ടുണ്ടാവും, കുറേ നേരമായി തുടങ്ങിയിട്ട്. അപ്പോൾ അയാൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഓടി വന്ന് കൈകെട്ടി. കൈകെട്ടിയാൽ അയാൾ എന്ത് ചെയ്യണം? സനാ ഓതണം. അപ്പോ ഇതാണ് നിസ്കാരത്തിന്റെ സുന്നത്തുകൾ. ഇനിയും ധാരാളം സുന്നത്തുകൾ ഉണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് വഴി വഴിയായി എല്ലാം കൂടെ ചിലപ്പോൾ ഒരുമിച്ച് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഇനി നാലാമത്തതാണ്, അത് ഇൻഷാ അള്ളാ അടുത്ത ദിവസം നമുക്ക് പറയാം. അപ്പോൾ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സുന്നത്തുകൾ അൽഹംദുലില്ലാ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നന്നായി ശ്രദ്ധിക്കണം, നന്നായി മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.